മൺമയരായ മനുഷ്യരെ വിണ്ണ വിൺമയനായ ദൈവത്തിൻ്റെ ശുശ്രൂഷകനായി വിളിക്കുന്നത് അനുപമമായ ദൈവസ്നേഹത്തിൻ്റെയും അന്യാദൃശ്യമായ ദൈവകൃപയുടെയും നിദർശനമാണ്. ദൈവജനത്തിൽ നിന്ന് പ്രത്യേകമായി വിളിക്കപ്പെട്ട് ദൈവജനത്തിൻ്റെ പരിപാലനത്തിനായി പ്രത്യേക ആത്മീയ നൽവരങ്ങൾ നൽകി ശുശ്രൂഷകനായി വയ്ക്കുന്നു. ദൈവജനത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയും കാലാകാലങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ ഈ ശുശ്രൂഷ ദൈവം തന്നെ ക്രമപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും കൃപയാലും ഈ ഇടവകയിൽ ജനിച്ച് വളർന്ന് ആത്മീയമായ പരിപോഷണം പ്രാരംഭത്തിൽ ഇവിടെ നിന്ന് നേടി വൈദിക സെമിനാരിയിൽ പ്രത്യേകമായ പരിശീലനം ലഭിച്ച് കുടുംബ ജീവിതത്തിൻ്റെ നൽവരങ്ങളിലൂടെ ആ വിളിയെ ഏറ്റെടുത്ത് അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹത്തായ കരുണയാൽ പൗരോഹിത്യത്തിൻ്റെ ഉന്നതമായ ഒരു നിലയിലേക്ക് ഈ ഇടവാംഗമായ ബഹുമാനപ്പെട്ട മത്തായി ശമ്മാശൻ ഇന്ന് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തുകയും ദൈവിക അനുഗ്രഹങ്ങൾ അനസ്യൂതമായി ലഭിക്കുന്നതിന് താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കശീശ എന്ന സുറിയാനിയിൽ വൈദികനെ അഭിസംബോധന ചെയ്യുന്നു. പക്വമായത്, പാകമായത്, ശുഷ്കമായത് എന്നെല്ലാം ആ വാക്കിന് അർത്ഥമുണ്ട്. മലയാളത്തിൻ്റെ അതിൻ്റെ പരിഭ പരിഭാഷയായ പുരോഹിതൻ എന്നാൽ ദൈവഹിതം മുൻപേ അറിയുന്നവനെന്നും മുന്നിൽ നിന്ന് ദൈവജനത്തെ നയിക്കുന്ന വ്യക്തി എന്ന നിലയിലും അതിന് പല ചുമതലകളുമുണ്ട്. ചുരുങ്ങിയ വാക്കുകളിൽ ചില കാര്യങ്ങൾ ഈ പുരോഹിതനെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട ശമ്മാശനെന്ന് ഈ നൽവരത്തിനായി ഒരുങ്ങി ആ നിലയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ രണ്ട് തരത്തിലുള്ള ദൈവിക വിളി ഒരുപോലെ സംഗമിച്ചു കൊണ്ടുപോകാനുള്ള അത്യ അപൂർവമായ ദൈവകൃപയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. കുടുംബ ജീവിതം വിശ്വസ്തയോടെയും വിശുദ്ധിയോടെയും ദൈവം ആഗ്രഹിക്കുന്ന പോലെയും കൊണ്ടുപോവുക എന്നുള്ളത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യമാണ്. എന്നാൽ ദൈവ കൃപ ലഭിച്ചതുകൊണ്ട് അത് നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോയാൽ അതിനോടുകൂടെ ഈ പുരോഹിത ശുശ്രൂഷ എന്ന അത്യപൂർവമായ സ്വർഗീയമായ ആ വിളിയും ആ പൗരോഹിത്യ നൽവരങ്ങളും അതിനോട് ചേർത്ത് കൊണ്ടുപോകാൻ തക്കവണ്ണം സാധിക്കും. ദൈവത്തിൻ്റെ പുരോഹിതനായി അഭിഷിക്തനാകുന്ന അച്ഛൻ ഒരു പ്രാർത്ഥനാ മനുഷ്യനാകണം എന്നതാണ് ഒന്നാമത് ഓർക്കേണ്ടത്. ദൈവത്തിൻ്റെ ഹിതം അറിയണമെങ്കിൽ നല്ല പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകണം. സെമിനറിയിൽ ലഭിച്ചിരിക്കുന്നതായ ആ പരിശീലനത്തിൻ്റെ പൂർണ്ണ അർത്ഥം അത് തുടർച്ചയായി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രം മതി. അവിടുത്തെ ഒരു ദിവസത്തെ ചര്യകൾ എങ്ങനെ ആരംഭിച്ച് എങ്ങനെ അവസാനിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചാൽ അതിന് തുല്യമായി ഈ ജീവിതത്തിൻ്റെ രണ്ട് വിളികളും ചേർത്ത് കൊണ്ടുപോകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് തടസ്സം കൂടാതെ, വിഘ്നം കൂടാതെ, ഒഴിവാക്കാതെ, അലസത കൂടാതെ ദൈവിക കൃപ ലഭിക്കുന്നതിന് വേണ്ടി, ദൈവിക അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ദൈവത്തോട് നിരന്തരമായി സംസർഗം പുലർത്തുന്ന ഒന്നായി പ്രാർത്ഥനയെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് മുന്നോട്ട് പോകണം. രണ്ടാമത്, ബലിയർപ്പിക്കുവാനായി പ്രത്യേകം ചുമതല എന്ന് സഭ നൽകുകയും ആ വലിയ നൽവരം എന്ന് പൗരോഹിത്യമായി നൽകപ്പെടുകയും ചെയ്യുമ്പോൾ പരിജ്ഞാനമുള്ള ഒരു പുരോഹിതനായും പ്രബോധകനായ ഒരു ഇടയനായും മാറാൻ തക്കവണ്ണം സാധിക്കണം. അഹറോന്റെ മുമ്പിൽ ആർത്തട്ടഹസിച്ച് പല കാര്യങ്ങളും ആവശ്യപ്പെടുന്ന ജനത്തിൻ്റെ ഒരു ആരവം നമ്മുടെ ഹൃദയത്തിലും കാതുകളിലും എപ്പോഴും ഉണ്ടാകണം. എന്നാൽ അതിനെ സംതൃപ്തിപ്പെടുത്തുവാൻ ദൈവവിളി അത് ഉയരത്തിൽ നിന്നാകിയാൽ ഒരുപക്ഷെ കുറച്ചുകൂടെ ഉയരത്തിലായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ശബ്ദം അത്ര കാര്യമായി നമ്മൾ കേൾക്കുകയില്ല. ശബ്ദമാനമായ ഒരു അന്തരീക്ഷത്തിൽ ദൈവവിളിയെ മറന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ദൈവവിളിക്ക് അനുസൃതമായി പരിജ്ഞാനം നാം സമ്പാദിക്കുകയും ദൈവജനത്തെ പ്രബോധന ശുശ്രൂഷയിലൂടെ ആത്മജ്ഞാനമുള്ളവരും പരിജ്ഞാനമുള്ളവരും രക്ഷാജ്ഞാനമുള്ളവരുമാക്കി തീർക്കുക എന്ന വലിയ ദൗത്യം എന്നെയും അച്ഛനെയും പോലെയുള്ളവർക്ക് മാത്രം നൽകപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ തടസ്സവും വിഘ്നവും കൂടാതെ കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കണം. മൂന്നാമത്, ദൈവ ജനത്തിൽ നിന്ന് എടുത്ത് ദൈവജനത്തെ ജനത്തിന്റെ പരിപാലനത്തിനായി സമർപ്പിക്കുമ്പോൾ ദൈവജനവും ഈ വിളിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു പാലം പണിയുന്ന ഒരാളായി, അതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരാളായി തീരുവാൻ തക്കവണ്ണം സാധിക്കണം. ഇതിലൊക്കെ ഉപരിയായി ദൈവ വിളി അത് നമുക്ക് ലഭിച്ചു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ ശുശ്രൂഷയിൽ ഉണ്ടാകണം. ഇന്ന് രാവിലെ വിശുദ്ധ ഏവങ്കേലിയൻ ഭാഗമായി വായിച്ചപ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലൂടെ ദൈവം നമ്മെ, കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തുവെന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തുവെന്നാണ്. മറ്റൊരു ഭാഗത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, ലോകത്തിൽ നിന്ന് നമ്മളെ അങ്ങ് വേർതിരിച്ചു കൊണ്ടുപോവുകയല്ല, ലോകത്തിൽ തന്നെ വിശുദ്ധിയോടും വെടിപ്പോടും നൈർമല്യത്തോടും നിഷ്കളങ്കതയോടും ദൈവഭയത്തോടും കൂടിയുള്ള ശുശ്രൂഷ നിർവഹിക്കാനായിട്ടാണോ. ഈ നൽവരങ്ങളെല്ലാം ഈ ഇന്ന് നടക്കുന്ന ആത്മീയ ശുശ്രൂഷയൂടെ ലഭിക്കും. അതിൻ്റെ അനന്തരഫലങ്ങളും അതിൻ്റെ ആഴമേറിയ അർത്ഥങ്ങളും തുടർ ജീവിതത്തിലാണ് മനസ്സിലാക്കേണ്ടതിന്. അതിന് എല്ലാവിധമായ ദൈവ കൃപയും അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ നിന്ന് സമൃദ്ധമായി അച്ഛന് ലഭിക്കുകയും അച്ഛൻ്റെ ശുശ്രൂഷയാൽ ഈ സഭയും ഈ ഇടവകയും ദൈവജനവും ആത്മീയ പരിപോഷണത്തിൽ ആനന്ദിക്കുകയും ചെയ്യുവാനിടയാകട്ടെ. എല്ലാ ആത്മനൽവരങ്ങളും ഹൃദയപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് എളിയ വചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.